നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ആരെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയാണ് ബാധിച്ചത് എന്നുള്ളതാണ് ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണ് നമുക്ക് നോക്കാം. The Tower, the Hierophant, Seven of Pentacles, Four of Cups, Three of Cups, Eight of Wands, Nine of Pentacles, Six of Swords. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ ആരോ ഇവിടെ സ്വാധീനിച്ചതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അത് നിങ്ങളെ നല്ല രീതിയിൽ ബാധിച്ചതായിട്ടും കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം തന്നെ ഇതിൻ്റെ ഫലമായി താറുമാറായി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ഒരിക്കൽ പോലും ഈ ഒരു വ്യക്തിയിൽ നിന്നും ഇങ്ങനെയൊരു തെറ്റ് ഉണ്ടാകുമെന്ന് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ അതുണ്ടായി. അത് നിങ്ങളെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചു. ഈ ഒരു സമയത്ത് നിങ്ങൾ കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ആരോടും നിങ്ങൾക്ക് ഒന്നും തുറന്നു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഈ ഒരു സമയത്തുള്ളതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾ പലതരത്തിൽ ശ്രമിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഇത് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പല ഓഫറുകളും വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസ്സിപ്പോഴും ആ ഒരു വ്യക്തിയിൽ തന്നെ കുടുങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മറ്റൊന്നിലേക്കും തന്നെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് മനസ്സ് വരുന്നില്ല എന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്വയം ഒരു വെറുപ്പും ദേഷ്യവുമൊക്കെ ഉള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഒരിക്കൽ പോലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത് എന്നിവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റുക. അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥ ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും മാറുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോചനമില്ല, ഇത് നിങ്ങളുടെ അവസാനം വരെ നിങ്ങൾക്കൊപ്പം കാണും, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ അതൊരു തെറ്റായ ധാരണയാണ്. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മോചിതരാകും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ അതിനും ഒരു അവസാനം ഇവിടെ കാണുന്നുണ്ട്. ഇത്രയും നാൾ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ എന്ത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരോട് അനുവാദം ചോദിക്കുകയും അവരോട് കൂടെ ആലോചിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ഈ ഒരു സമയത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ആ ഒരു മനസ്സ് നിങ്ങൾക്ക് മാറുന്നതായിട്ടും നിങ്ങൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറുന്നതുമായിട്ട് മാറും എന്നുമാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് സ്വയം തീരുമാനമെടുക്കുകയും സ്വയം പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടൊക്കെ ഒരു ഉയർച്ച ഇവിടെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ അനുഭവിച്ച അനുഭവിച്ച എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച എല്ലാ ദുരന്തങ്ങളിൽ നിന്നും നിങ്ങൾ മുക്തി നേടാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ദുരന്തപൂർണമായ ഒരു പാസ്റ്റ് വിട്ടിട്ട് പുതിയൊരു ജീവിതത്തിലോട്ട് നിങ്ങൾ കട കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതിനിനി വലിയ താമസമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.